ഇന്ത്യയിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ആഭ്യന്തരമായി ചില പ്രശ്നങ്ങളുണ്ട്. അത് ഏറിയും കുറഞ്ഞുമിരിക്കും. അതിനാണല്ലോ ഈ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ. തീർച്ചയായിട്ടും അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്നവരാണ് ഒട്ടുമിക്ക ജനാധിപത്യ പാർട്ടികളും. മുമ്പൊക്കെ സി പി എമ്മിൽ അത്രത്തോളം ഇല്ലായിരുന്നു. പക്ഷേ അവർക്കും ഈ എന്താ പറയുക കീഴ്ഘടകത്തിലും മറ്റുമൊക്കെ സ്വന്തമായി സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ അവിടെയൊക്കെ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളും നടക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി പി എമ്മിൽ ഒരാൾക്ക് നിന്ന് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് കരുതുക. അവിടുത്തെ നേതൃത്വത്തിൻ്റെ ചില നിലപാടുകളോട് അവർക്ക് വിയോജിപ്പുണ്ടാകുന്നു. അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സി പി എം അവരെ പുറത്താക്കുന്നു എന്ന് കരുതുക. അവർക്ക് ആദർശം മാറാനോ അല്ലെങ്കിൽ ഇതുവരെ പ്രവർത്തിച്ച രീതിയിൽ നിന്ന് മാറി നേരെ കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്കോ പോകാനല്ല ഒരു ശരിയായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ നോക്കുന്നത്. അവൻ്റെ അതേ ആദർശം തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇടതുപക്ഷക്കാരനായിട്ട് പ്രവർത്തിക്കാൻ നോക്കും. അതിനവൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട് എന്താ പറയുക കൂട്ടത്തിൽ തന്നെ ഉള്ള മറ്റൊരു സഹപാർട്ടിയായിട്ടുള്ള സി പി ഐയിലേക്ക് നോക്കും. അവർ സ്വീകരിക്കുകയും ചെയ്യും. തിരിച്ചും സംഭവിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ നമ്മൾ നിര നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആലപ്പുഴയിലെ എം പി ഒക്കെ ആയിരുന്ന ടി ജെ ആഞ്ചലോസ് എന്ന വ്യക്തി അത് സി പി എമ്മിൻ്റെ നേതാവായിരുന്നു, ഇന്ന് സി പി ഐയുടെ നേതാവാണ്. അതേപോലെ തന്നെ സി പി ഐക്കാരനായിരുന്ന ആൾ സി പി എമ്മിലേക്ക് വരാറുണ്ട്, അവർ തിരിച്ചും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ്സിന് മാത്രമായിരിക്കും ഇത്തരമൊരു ഓപ്ഷൻ ഇല്ലാത്ത. ചിലരൊക്കെ കോൺഗ്രസിൽ നിന്ന് പോയി കേരള കോൺഗ്രസിൽ ചേരാറുണ്ട്, കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ്സായിട്ട് മാറാറുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ കാലത്തോളം സംഘപരിവാറിൻ്റെ ഒരു ഈ കേരളത്തിലെ ഒരു നാവായിരുന്ന ബി ജെ പിയുടെ നാവായിരുന്ന സന്ദീപായിരുന്നു. അവിടുത്തെ നേതൃത്വത്തോട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആദർശം മാറ്റാതെ തന്നെ, അല്ലെങ്കിൽ ഇതുവരെ മുറുകെ പിടിച്ചിരുന്ന കാര്യങ്ങൾ മാറ്റാതെ തന്നെ, മുൻപ് പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും വിഴുങ്ങാതെ തള്ളി പറയാതെ തന്നെ അദ്ദേഹത്തിന് സുഖമായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അത് ബി ഡി ജെ എസ് ആണ്. ഭാരതീയ ധർമ്മജനസേന എന്ന പേരിൽ രൂപീകരിച്ച ആ പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു. ആ പാർട്ടി രൂപീകരിച്ച് ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ആറ് ശതമാനം വോട്ട് നേടിയ പാർട്ടിയാണ്. അതായത് മുസ്ലിം ലീഗിനേക്കാൾ കൂടുതൽ ജനപിന്തുണയുള്ള പാർട്ടിയായിരുന്നു. അവർക്ക് എം എൽ എമാരോ എം പിമാരോ ഇല്ല എന്നേ ഉള്ളൂ. അത് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ ഭാവിയാണ് സന്ദീപ് വാര്യർ ലക്ഷ്യമിടുന്നുവെങ്കിൽ ബി ഡി ജെ എസ് ആയിരുന്നു കോൺഗ്രസിനേക്കാൾ അദ്ദേഹത്തിന് മികച്ച ഒരു തെരഞ്ഞെടുപ്പ്. കാരണം ബി ഡി ജെ എസിൽ അധികം നേതാക്കളില്ല. അവിടെ എടുത്തു പറയാനായിട്ട് ഒരു തുഷാർ വെള്ളാപ്പള്ളി മാത്രമേ ഉള്ളൂ. അദ്ദേഹം ബി ഡി ജെ എസിലോട്ടാണ് പോകുന്നതെങ്കിൽ അവർ കൈവെള്ളയിൽ സ്വീകരിക്കുമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് കൂടുതൽ വിസിബിലിറ്റി വരും. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് എതിര് നിൽക്കുന്ന സംഖ്യകൾ ഇവരാരും അദ്ദേഹത്തിന് തള്ളി പറയില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇതേ ഈ അദ്ദേഹം വർക്കലയിലോ അല്ലെങ്കിൽ കുട്ടനാടോ അല്ലെങ്കിൽ ബി ഡി എസിന് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന സീറ്റിലൊക്കെ നിന്നാലും ഒരു സംഖ്യയ്ക്കും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ ഒരു മടിയുമില്ലായിരുന്നു. അതിപ്പോൾ താമര ചിഹ്നം തന്നെ വേണമെന്നുമില്ല. ബി ഡി എസിൻ്റെ കുടം ചിഹ്നത്തിലാണെങ്കിലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ ഒരു മടിയുമില്ലായിരുന്നു. അദ്ദേഹത്തിന് വർക്കല പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാൽ വിജയസാധ്യതയുണ്ടായിരുന്നു. അതേപോലെ കുട്ടനാട് അവിടെയൊക്കെ ബി ഡി എസിന് വേരോട്ടമുള്ള സ്ഥലങ്ങളാണ്. മാത്രമല്ല ഒരിക്കലും അദ്ദേഹത്തിന് ബി ജെ പിനെയോ അല്ലെങ്കിൽ സംഘപരിവാറിനെയോ മോദിനെയോ ഒന്നും തള്ളിപ്പറയേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് അദ്ദേഹം വരില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? അദ്ദേഹം കോൺഗ്രസ്സുകാരനായി എങ്കിലും അദ്ദേഹത്തെ വിലക്കെടുത്തത് ലീഗാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലീഗുകാരാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നതും ഇപ്പോൾ സഹകരിക്കുന്നതുമല്ല.
കോൺഗ്രസിൽ കയറിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ പാണക്കാട് പോകുന്നു. അവിടെ പാണക്കാട് തങ്ങളുടെ അടുത്തിരിക്കുന്ന കസേരയാണ്, അതിന് വലിയ കസേരയൊന്നും പുള്ളിക്ക് കിട്ടാനില്ല എന്ന് പറയുമ്പോൾ സാമാന്യ ബോധമുള്ള പൊതുജനത്തിനറിയാം ഇവിടെ നരേന്ദ്രമോദി അല്ലെങ്കിൽ ദ്രൗപദി മുർമു ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു കസേരയും ഈ ഇന്ത്യ മഹാരാജ്യത്തില്ല എന്നറിയാം. അതിൻ്റെയൊക്കെ അടുത്തിരിക്കാൻ ഒരു ബി ജെ പിക്കാരന് ഭാഗ്യം കിട്ടുന്ന പോലെ ഒരു കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ കിട്ടില്ല എന്നത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ അങ്ങോട്ട് പോയിട്ടും എനിക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സ്വയം വിശ്വസിപ്പിക്കാനുള്ള ചില ഗിമ്മിക്സുകൾ മാത്രമാണ്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് ആദർശമായിരുന്നു, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള നിലപാടുള്ള ഒരു വ്യക്തിയായിരുന്നു എങ്കിൽ ഈ ബി ജെ പിയുടെ നേതൃത്വത്തോട് കലഹിച്ച് അദ്ദേഹം പോരെ പോവേണ്ടിയിരുന്ന സ്ഥലം ബി ഡി എസ് ആയിരുന്നു. അവർ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. അവിടെ അദ്ദേഹത്തിന് കുറേ കൂടി വിസിബിലിറ്റി കിട്ടുമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ദേശീയ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ചാനൽ വക്താവ് വക്താവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് തിളങ്ങുകയും ചെയ്യായിരുന്നു. അദ്ദേഹത്തിൻ്റെ മേഖല അതാണ്. വക്താവ് എന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് പ്രസംഗങ്ങൾ നടത്തുക അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കുക, ഇത് ഈ മേഖലയിലാണ് അദ്ദേഹം തിളങ്ങിയിരുന്നത്. തീർച്ചയായിട്ടും ബി ഡി എസിനും അതൊരു വലിയ ഉണർവായിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതാണ്ട് പിന്നീട് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ മാത്രമേ ബി ഡി എസ് ഒന്ന് ഉഷാറാവാറുള്ളൂ. പക്ഷേ സന്ദീപിനെ പോലെ ഒരാളെ അവർക്ക് കിട്ടുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ അണികൾ പോലും അവർ ഉള്ളിൻ്റെ ഉള്ളിൽ വിചാരിക്കുന്നത് എന്താണ്, ഇപ്പുറത്ത് പ്രശ്നമുള്ളതുകൊണ്ടാണ്, നേതൃത്വത്തോട് പ്രശ്നമുള്ളതുകൊണ്ടാണ്, പ്രസിഡന്റിനോട് പ്രശ്നമുള്ളതുകൊണ്ടാണ്, അദ്ദേഹം ആ ആശയത്തെ തള്ളി പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ സഹ സഖ്യകക്ഷിയായിട്ട് തന്നെ നിൽക്കുന്നു എന്നുള്ളൊരു ഒരു ഫീല് വരികയും അദ്ദേഹത്തെ ഇന്ന് പറയുന്ന പോലെ അവർ പള്ളു പറയുകയൊന്നും ചെയ്യില്ലായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ലീഗിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ അദ്ദേഹം ചേർത്തണച്ചിരുന്ന, അദ്ദേഹം ചേർത്ത് പിടിച്ചിരുന്ന സകല കാര്യങ്ങളെയും അദ്ദേഹത്തിന് നിഷേധിക്കേണ്ടി വരുന്നു. വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണ് സന്ദീപ് വാര്യർ കാണിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ബി ഡി എസ് ആയിരുന്നു അദ്ദേഹത്തിന് പറ്റിയ സ്ഥലം. അവിടെയായിരുന്നെങ്കിൽ ഇനി കുറേ കാലം കഴിയുമ്പോൾ അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തിൻ്റെ പഴയ സ്ഥലത്തേക്ക് തന്നെ അദ്ദേഹത്തിന് തിരിച്ചു വരാനും ഏറ്റവും എളുപ്പമായിരുന്നു. മാത്രമല്ല ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്ന ഈ മണ്ടത്തരം കൊണ്ട് ഇനി എത്ര വർഷം കഴിഞ്ഞാലും സംഘികൾ പഴയ സ്നേഹത്തോടെ സന്ദീപ് വാര്യരെ ആ സന്ദീപ് വാര്യരായിട്ട് കാണുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല കോൺഗ്രസ് ഇപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്താലും വേറെ എവിടെയെങ്കിലും സീറ്റ് കൊടുത്താലും ശരി, അതിന് എത്ര ഷുവർ സീറ്റാണെങ്കിലും ശരി, സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിട്ടാണെങ്കിലും സന്ദീപ് വാര്യരെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മിന് വോട്ട് മറിക്കാൻ മനസ്സാ ഉറച്ചു കഴിഞ്ഞു. നിലവിലെ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സായിരുന്ന, അദ്ദേഹത്തിൻ്റെ ആരാധകരായിരുന്ന ഒരു കൂട്ടം അല്ലെങ്കിൽ വലിയൊരു കൂട്ടം സംഖ്യകൾ. അതിനാൽ തന്നെ കോൺഗ്രസിൽ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള നിലനിൽപ്പും ഇല്ല എന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. പിന്നെ വല്ല അവർക്ക് ഭരണം കിട്ടിയാൽ വല്ല കോർപ്പറേഷൻ്റെ തലപ്പത്തോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലോ ഒക്കെ കയറിയിരിക്കാം എന്നല്ലാതെ ഇലക്ഷനിലൂടെ എം എൽ എയോ എം പി ആവുകയോ കോൺഗ്രസിൽ നിന്നുകൊണ്ട് സന്ദീപ് വാര്യർക്ക് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം കാണിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണത്. ബി ജെ പിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പോകേണ്ടിയിരുന്നത് ബി ഡി ജെ എസിലായിരുന്നു, അല്ലെങ്കിൽ ആ സി കെ ജാനുവിൻ്റെ പാർട്ടിയിലെങ്കിലും പോകാമായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിനെ ഇവർ തള്ളിപ്പറയില്ലായിരുന്നു. അദ്ദേഹത്തിനും ഇവരെ ഒന്നും തള്ളിപ്പറയേണ്ടി വരില്ലായിരുന്നു. വലിയ വലിയ അബദ്ധമാണ് സന്ദീപ് വാര്യർ കാണിച്ചു കൂട്ടിയത്.